ഈ പെയിൻ്റ് ഇല്ലാതെ ഇതിന് വില വരുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ് റുപ്യ മാത്രമാണ് വില വരുന്നത്.
വെറും ഒമ്പതിനായിരത്തി എണ്ണൂറ് റുപ്യ വില വരുന്നു.
വില വരുന്നുണ്ട്, ഈ ലോക്ക് വരുന്നുണ്ട്, പിന്നെ ടവർ ബോൾട്ട് ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം കൂടിയുള്ള ഒരു ഫുൾ സെറ്റ്. ഇതിൻ്റെ ഈ പെയിൻ്റ് അടക്കം വരുമ്പോൾ പന്ത്രണ്ടായിരം രൂപയുള്ളൂ. ആർക്കും താങ്ങാവുന്ന ഒരു പ്രൈസാണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ സാധാരണ രീതി ബെഡ്റൂമിനും വേറുള്ളതൊക്കെ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ കിച്ചണിന് ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഓപ്പൺ ടെറസിന് ഉപയോഗിക്കുന്ന ഡോറ്. ഇത് സിംഗിൾ സീറ്റ് ബെൻഡഡ് ആണ്. ഇതിന് രണ്ട് ഭാഗത്തും ഒരേ ഡിസൈനാണുള്ളത്. അപ്പോൾ നമ്മൾ ഇതിന് പുറത്തുനിന്ന് വെളിയിൽ നിന്ന് നോക്കുന്ന ആൾക്കാർക്ക് ഇത് സിംഗിൾ ആണോ ഡബിൾ ആണോന്ന് അറിയില്ല. അതേ സ്ഥാനത്ത് പൈസക്ക് ഒരുപാട് കുറവുണ്ട്.
ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള
നല്ല ഡ്യൂറബിലിറ്റി പതിനാറ് കെ ജി ടാറ്റ ജി ആണ്, അൺബ്രേക്കബിളും ആണ്.
കേട്ടോ. ഇത് വരുന്നത് ടാറ്റ ജി ഐ ഷീറ്റ് പതിനാറ് ഗേജ് ഉണ്ടാക്കിയ ഫ്രെയിംസ് ആണ്. ഈ ഏറ്റവും ചെറുതെന്ന് പറഞ്ഞാൽ അറുപത് സെന്റിമീറ്റർ ഹൈറ്റും നൂറ്റി അമ്പത് സെന്റിമീറ്റർ വിടുത്തുള്ള മൂന്ന് കള്ളി വരുന്ന കിച്ചൺ വിൻഡോ ആണ്. ഉള്ളിൽ വെച്ചിരിക്കുന്നത് സ്ക്വയർ പൈപ്പാണ്. ഇതിന് പ്രൈസ് എന്ന് പറഞ്ഞാൽ മൂവായിരത്തി നാനൂറ് രൂപയാണ്. പിന്നെ വേറൊരു സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അറുപത് സെന്റിമീറ്റർ ഹൈറ്റ് തന്നെ ഇരുന്നൂറ് സെന്റിമീറ്റർ ലെങ്ത് എന്ന് പറഞ്ഞാൽ നാല് പൊളിയായിരിക്കും. ഇതിന് പ്രൈസ് വരുന്നത് നാലായിരത്തി മുന്നൂറ് രൂപയാണ്. നൂറ് സെന്റിമീറ്റർ ഹൈറ്റും ഇരുന്നൂറ് സെന്റിമീറ്റർ ലെങ്ത്തുമുള്ള നാല് പാളി വരുന്ന കിച്ചൺ വിൻഡോ ആണിത്. ഈ ഫ്രെയിമിന് പ്രൈസ് വരുന്നത് വെറും ആറായിരത്തഞ്ഞൂറ് രൂപയാണ്. നിങ്ങൾക്ക് ഏത് സൈസിലുള്ള ജനലുകൾ വേണമെങ്കിലും കിച്ചൺ വിൻഡോസ് വേണമെങ്കിലും നമ്മൾക്ക് നിങ്ങളുടെ സൈസിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ സൈറ്റിൽ നമ്മൾ എത്തിച്ചിരുന്നതായിരിക്കും. ഇത് കിച്ചൺ വിൻഡോസ് ആണ്, പക്ഷേ വിത്ത് പാളിയാണ്. മൂന്ന് പാളി വരുന്ന ചെറിയ വിൻഡോക്ക് പ്രൈസ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നാല് പാളി വരുന്ന കിച്ചൺ വിൻഡോ ആണെന്ന് വിചാരിച്ചോളൂ, അതിൻ്റെ പ്രൈസ് വരുന്നത് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയാണ്. വലിയ കിച്ചൺ വിൻഡോസ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ വിത്ത് പാളി പതിനായിരത്തി ഒരുന്നൂറ് രൂപക്ക് ഇവിടെ ടി ജി സ്റ്റീലുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്.